കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് നിയോജകമണ്ഡലം കൺവെൻഷൻ നടത്തി.
ജില്ലാ വ്യാപാര ഭവനിൽ പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് ടി പി സക്കറിയ ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ അഗ്നിബാധ സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ തോതനുസരിച്ച് നമ്മൾ അവർക്ക് എമൗണ്ട് ഫിക്സ് ചെയ്ത് കൊടുക്കാനാണ് തീരുമാനം. ആ തോത് ഫിക്സ് ചെയ്യുന്നത് ജില്ലാ കമ്മിറ്റിയായിരിക്കും. ഈ രണ്ട് തരത്തിലുള്ള സുരക്ഷയ്ക്കാണ് നമ്മൾ ഈ പദ്ധതി പ്ലാൻ ചെയ്യുന്നത്. ഇതിൽ പറഞ്ഞിരുന്നു, വ്യാപാരി പ്ലസ് ഭാര്യ, ഭർത്താവ്, അങ്ങനെ കുട്ടികളാണെങ്കിലും രണ്ടുപേരാണ് ഇതിൽ നിർബന്ധം. നിർബന്ധമായും കുടുംബങ്ങളെ ഉൾപ്പെടുത്തി മാത്രമാണ് ഇതിൽ അഡ്മിഷൻ. പ്രവേശന ഫീസ് രണ്ടംഗങ്ങൾക്ക് ആയിരം രൂപ വീതം, ആകെ അടയ്ക്കേണ്ടത് രണ്ടായിരം രൂപയാണ്. ഇതിൽ അംഗത്വമെടുത്ത് ഏതെങ്കിലും ഒരു അംഗം മരണപ്പെട്ടാൽ അല്ലെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ അഗ്നിബാധ ഉണ്ടാവുമ്പോൾ ഓരോ അംഗവും നൂറ് നൂറ് രൂപ അഡീഷണൽ ആയിട്ട് അതിൽ ഡിപ്പോസിറ്റ് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ പറഞ്ഞിരുന്നു, ആദ്യം നമ്മൾ അഡ്മിഷൻ ഫീ ആയിരം രൂപയും അഡ്വാൻസ് ആയിട്ടുള്ള എമൗണ്ട് അഞ്ഞൂറ് രൂപയും ചേർത്ത് ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഒരു മെമ്പർക്ക്. എന്ന് വെച്ചാൽ ഒരു കുടുംബത്തിന് മൂവായിരം രൂപയാണ് ആദ്യം നമ്മൾ കൊടുക്കേണ്ട തുക. ഒരു കാരണവശാലും ഈ അടച്ച തുക ഒന്നും ആർക്കും റീഫണ്ടബിൾ അല്ല. എന്നുവെച്ചാൽ ഇത് വി സപ്പോർട്ടായിട്ട് കമ്പയർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വ്യക്തമായിട്ട് പറഞ്ഞത്. വി സപ്പോർട്ട് അടയ്ക്കുന്ന തുക പൂർണ്ണമായും തിരിച്ചു കൊടുക്കുന്നതാണ്. ഇതിൽ അടയ്ക്കുന്ന ഒരു പൈസ പോലും ഒരു വ്യാപാരിക്കും ഒരു മെമ്പർക്കും തിരിച്ചു കൊടുക്കുന്നതല്ല.
ജില്ലാ സെക്രട്ടറി എം എസ് സിറാജ് അധ്യക്ഷത വഹിച്ചു. ഒന്നാം ഘട്ടത്തിൽ വി സപ്പോർട്ട് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് മരണാനന്തര ആനുകൂല്യം പത്ത് ലക്ഷം നൽകി വരുന്നു. പദ്ധതിയിൽ അംഗങ്ങളായി മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് പന്ത്രണ്ട് പേർക്ക് പത്ത് ലക്ഷം രൂപ വീതം നൽകി. രണ്ടാം ഘട്ട വി ലൈഫ് എന്ന പദ്ധതി തുടങ്ങി. ഇതിൽ മരണാനന്തര ആനുകൂല്യം, വ്യാപാര സ്ഥാപനത്തിന് അഗ്നിബാധയിൽ പരിരക്ഷയും നൽകും. പദ്ധതിയെക്കുറിച്ച് ജില്ലാ വൈസ് പ്രസിഡന്റ് ടി രമേശ് ബേബി വിശദീകരിച്ചു. പാലക്കാട് നഗരസഭാ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ഷിഹാബുദ്ദീൻ ഒളവക്കോടിനെ ഷോൾ അണിയിച്ച് ആദരിച്ചു. യോഗത്തിൽ ജില്ലാ vice president C V James, Kaja Sulaiman, B Rajendran, Janardhanan Pirayiri, Unnikkannan Melamuri, G Narayanaswamy, S Krishnakumar എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.